സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം. അതുല്യ എന്റെയാ. അവളെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഞാനാ. അവൾ പറഞ്ഞതും പുറത്തേക്ക് നടന്ന ജതിൻ ഒന്ന് നിന്നു. അതുല്യ നിന്റെയാണെന്നോ? ഏതർത്ഥത്തിൽ? അതിന് അനീഷക്ക് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ അവളെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇത്രക്കും ഭ്രാന്തമായിട്ട് സ്നേഹിക്കുന്നത് നിങ്ങളായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ അതുല്യ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയാണെന്നറിയാമോ? ഈ എന്നെ, ഈ ജതിൻ എന്ന മഹാദേവനെ. അതുകൊണ്ട് ആവശ്യമില്ലാതെ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്ന് അവളുടെ സമാധാനം കളയാനാണ് നിൻ്റെ ഉദ്ദേശമെങ്കിൽ അത് നല്ലതിനായിരിക്കില്ല അനീഷ. അത്രമാത്രം പറഞ്ഞ് ജതിൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തിരിച്ചുള്ള യാത്രയിൽ മൊത്തം അവൻ്റെ മനസ്സിൽ അനീഷ പറഞ്ഞ വാക്കുകളായിരുന്നു. വീടിന് മുന്നിൽ കാറ് നിർത്തി അവൻ മുകളിലേക്ക് സ്റ്റെയർ കയറി. മുൻപിലെ ഡോർ തുറന്നിട്ടിരിക്കുകയാണ്. അവൻ അകത്ത് കയറി കയ്യിലെ ബാഗ് താഴെ വെച്ച് അടുക്കളയിലേക്ക് നടന്നു. ഇതെന്താ നേരത്തെ എത്തിയോ? തൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് പിൻകഴുത്തിൽ മുഖം ചേർത്ത് നിൽക്കുന്നവനോടായി അവൾ ചോദിച്ചു. ഉം. എന്തു പറ്റി മുഖത്ത്? ഒരു ശോകഭാവമാണല്ലോ ഭർത്തു. അവൻ്റെ നേരെ തിരിഞ്ഞു നിന്ന് മുഖം കയ്യിലെടുത്തുകൊണ്ട് അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. പ്രോജക്റ്റിൻ്റെ ഡ്രാഫ്റ്റ് വച്ചോ? ഉം, വച്ചു. പകുതി സമാധാനായി. പോയി കുളിച്ചിട്ട് വാ, ഞാൻ ചായ എടുക്കാം. അവൾ അവനെ കുളിക്കാനായി പറഞ്ഞു വിട്ടു. ജതിൻ ഫ്രണ്ട് ഡോർ ലോക്ക് ചെയ്ത് റൂമിലേക്ക് വന്നു. കുളിക്കാനുള്ളത് എടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുറച്ചു നേരം അവൻ ഷവർ ഓൺ ചെയ്ത് അതിന് താഴെയായി നിന്നു. ഇന്ന് വെള്ളിയാഴ്ച ആയതിനാൽ ഇനി രണ്ട് ദിവസം ക്ലാസ്സില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോറിൽ തട്ടിയുള്ള അതുല്യയുടെ വിളി കേട്ട് അവൻ വേഗം കുളിച്ചിറങ്ങി. അവൾ അപ്പോഴേക്കും ചായ റൂമിൽ കൊണ്ടുവന്നു വെച്ച് തിരികെ നടന്നിരുന്നു. എടി. അവൻ അവളുടെ പിന്നാലെ പോയി അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് റൂമിലേക്ക് നടന്നു. എന്താ മനുഷ്യ നിങ്ങളീ കാണിക്കുന്നേ? അവൾ കൈകാലുകൾ ഇട്ടടിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് ഞാനൊന്നും കാണിച്ചില്ലല്ലോ പൊന്നെ, കാണിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. ജതിൻ അവളെ ബെഡിലേക്ക് കടത്തിക്കൊണ്ട് അവൾക്ക് മുകളിലായി കൈകുത്തി നിന്നു. ഇത് പ്രശ്നമാവും ജതിനെ. പ്രശ്നമായിക്കോട്ടെ. അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞതും അതുല്യ ബെഡിൽ നിന്നൊന്ന് ഉയർന്നു പൊങ്ങി. ഏട്ടാ, അവൾ പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പേ അവൻ അവളുടെ അധരങ്ങളിലേക്ക് ചേർന്നിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ അലഞ്ഞ് കഴുത്തിലേക്ക് താഴ്ന്നു. അവിടെ അവൻ്റെ ചുണ്ടുകളും പല്ലുകളും ആഴ്ന്നിറങ്ങി. ശേഷം താഴേക്കൊരു സഞ്ചാരപാത തീർത്തു. അവൻ്റെ ഓരോ സ്പർശനവും അവളിൽ കുളിരു പടർത്തി. പതിയെ അത് അഗ്നിയായി ഇരുവരെയും ചുട്ടുപൊള്ളിച്ചു. അവസാനം ജതി ഒരു കിതപ്പോടെ അവളുടെ നെഞ്ചിലേക്ക് ചേർന്നു. ഏട്ടനെന്തെങ്കിലും സങ്കടമുണ്ടോ മനസ്സിന്? ഒട്ടൊരു നേരത്തിന് ശേഷം അവൻ്റെ മുടിയിഴയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു, ഈ ലോകത്ത് നിനക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ? അവളുടെ മാറിൽ മുഖം ചേർത്ത് വച്ചുകൊണ്ടാണ് അവൻ്റെ ചോദ്യം. സത്യം പറയണോ കള്ളം പറയണോ? സത്യം പറ. നിനക്കറിയാലോ, പിന്നെന്തിനാ ഇങ്ങനൊരു ചോദ്യം? എന്നാലും നിന്റെ നാവിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം. എനിക്ക് നിന്നെയാ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിന്നേക്കാൾ കൂടുതൽ ഈ ജന്മത്തിൽ ഇനി മറ്റാരെയും ഞാൻ ഇത്രയും സ്നേഹിക്കുകയില്ല. ഭാവിയിലും? ഭാവിയിലും. നമുക്കൊരു കുഞ്ഞുണ്ടായാൽ നീ ഇത് മാറ്റി പറയൂ? അങ്ങനൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ അത് നിൻ്റെയല്ലേ ജതിനെ, അത് നീ തന്നെയല്ലേ? അവൻ്റെ നെറ്റിയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ജതിന് അവളോട് വല്ലാത്ത സ്നേഹം തോന്നി, ഇഷ്ടം തോന്നി. Thank you. അവളെ ഇറുക്കെ പുണർന്നുകൊണ്ട് അവൻ പറഞ്ഞു. എന്തിന്? എൻ്റെ ലൈഫിലേക്ക് വന്നതിന്, എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നതിന്, മറ്റാരെക്കാളും മനസ്സിലാക്കുന്നതിന്. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. പിറ്റേന്ന് ക്ലാസ്സില്ലാത്തതുകൊണ്ട് നേരം വൈകിയാണ് രണ്ടു പേരും എഴുന്നേറ്റത്. രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കലും എല്ലാം കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോഴാണ് പതിവില്ലാത്ത സമയത്ത് വീട്ടിൽ നിന്നും ഒരു വിളി വന്നത്. അതും ജതിൻ്റെ അച്ഛൻ്റെ. സാധാരണ അത്തരം ഒരു വിളിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ചെറിയ ടെൻഷനിലാണ് ജതിൻ കോളെടുത്തത്. ഒന്ന് വീട്ടിലേക്ക് വരണം എന്ന് മാത്രമേ അച്ഛൻ പറഞ്ഞുള്ളൂ. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞതും ജതിനും അതുല്യയും വീട്ടിലേക്ക് പുറപ്പെട്ടു. അവർ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഹാളിൽ അച്ഛനിരിക്കുന്നുണ്ട്. എന്താ വിളിച്ച്? അച്ഛനിരിക്കുന്നതിനടുത്തായി എന്നാൽ കുറച്ചകലമിട്ട് മുഖത്ത് നോക്കാതെ ഇരിക്കുന്നവനെ കണ്ട് ഇതെന്ത് ജന്മമെന്ന് തോന്നിപ്പോയി അതുല്യക്ക്. നിന്റെ അമ്മക്ക് വയ്യ, പനിയാ. അച്ഛൻ പറഞ്ഞു മുഴുവനാക്കും മുമ്പേ അവൻ എഴുന്നേറ്റ് അമ്മയുടെ റൂമിലേക്ക് നടന്നിരുന്നു. അതുല്യ അച്ഛനെ നോക്കിയൊന്ന് ചിരിച്ചു എന്ന് വരുത്തി അവന് പിന്നാലെ റൂമിലേക്ക് പോയി. ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ പോലും അമ്മ പറഞ്ഞില്ലല്ലോ പനിയാണെന്ന്. എന്താ പെട്ടെന്ന് ഇങ്ങനൊരു അസുഖം വരാൻ? അമ്മയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചു. പെട്ടെന്നൊന്നുമല്ല, രണ്ട് ദിവസമായി പനി തുടങ്ങിയിട്ട്. റൂമിലേക്ക് കയറി വന്ന അച്ഛൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. വാ അമ്മ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഞാൻ ഇന്നലെ കൊണ്ടുപോയതാ.
തിരിഞ്ഞു നിന്ന് റൂഫിലേക്ക് നോക്കി പറയുന്ന അച്ഛനെ കണ്ട് അതിലേക്ക് ചിരി വന്നുപോയി. എങ്കിലും അമ്മയുടെ കിടപ്പ് കാണുമ്പോൾ സങ്കടവും വരുന്നുണ്ട്. അമ്മ രാവിലെ വല്ലതും കഴിച്ചോ? ഞാൻ കഞ്ഞി കൊടുത്തു. മരുന്ന് കഴിച്ചോ? കഴിച്ചു. വീണ്ടും അച്ഛൻ തന്നെ മറുപടി പറഞ്ഞു. നിങ്ങൾ എന്തിനാ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നത്? ഇവിടെയല്ലേ ഞങ്ങൾ, പിന്നെന്താ അവിടേക്ക് നോക്കി പറയുന്നത്? അച്ഛൻ്റെ നിൽപ്പും ഭാവവും കണ്ട് അമ്മ വയ്യെങ്കിലും പറഞ്ഞു. ഇതിൻ്റെ പനി മാറുന്നവരെങ്കിലും അവനോട് ഇവിടെ നിൽക്കാൻ പറ. ഇനി തിരക്ക് പിടിച്ച് പോണ്ട. എന്തായാലും രണ്ട് ദിവസം ക്ലാസ് ഇല്ലല്ലോ. അമ്മയെ നോക്കി പറഞ്ഞ അച്ഛൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തീരെ വയ്യ അമ്മേ. അമ്മയുടെ അരികിലേക്ക് കിടന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഇപ്പം കുഴപ്പമില്ല. അവൻ്റെ നെറ്റിയിലൂടെ തലോടിക്കൊണ്ട് അമ്മ പറഞ്ഞു. മോളെന്താ നിൽക്കുന്നേ, എവിടെ ഇരിക്ക്? അമ്മ പറഞ്ഞതും അവൾ അമ്മയുടെ അരികിലായിരുന്നു. നിങ്ങൾ കഴിച്ചിട്ടാണോ വന്നേ? കഴിച്ചു. അപ്പോഴേക്കും ജതിൻ ഉറക്കം പിടിച്ചിരുന്നു. ഇവൻ്റെ ഉറക്കത്തിന് ഇപ്പോഴും ഒരു കുറവുമില്ല അല്ലേ? എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി, അപ്പോഴേക്കും ഉറങ്ങിക്കോളും. അമ്മ പറഞ്ഞതും അവൾ വെറുതെ ഒന്ന് ചിരിച്ചു. അല്ല, ചിറ്റി ഹേമ ചേച്ചിയൊക്കെ എവിടെയാ? ചേച്ചി ഇവിടെ ഇല്ല. പകൽ സമയം ഇവിടെ അടുത്തൊരു മഹിളാ സമാജമുണ്ട്, അവിടെ പോയിരിക്കും. രാവിലെ എട്ട് മണിക്ക് പോയാൽ വൈകുന്നേരം അഞ്ച് മണിയാവും തിരിച്ചെത്താൻ. അപ്പോൾ ഹിമ ചേച്ചിയോ? ഹിമയും രുതിനും ജോലിക്ക് പോവാൻ തുടങ്ങി. രാവിലെ പോയാൽ രാത്രിയേ എത്തും. ചിഞ്ചു ഇവിടെയുണ്ട്. ഭക്ഷണം കഴിക്കാൻ മാത്രം മുറിയുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരും. ഇന്നലെ ഉച്ചക്ക് ഞാൻ പനിച്ച് വിറച്ച് കിടന്നപ്പോൾ ഒരായിരം വിളി ആ കുട്ടിയെ വിളിച്ചു. എവിടുന്ന് കേൾക്കാൻ? അടുക്കളയിൽ പോയി ഒരു തുള്ളി വെള്ളം എടുക്കാൻ പോലുള്ള ആവത് എനിക്കില്ലായിരുന്നു. അവസാനം മഹിയേട്ടൻ വൈകുന്നേരം വന്നപ്പോഴാണ് ഞാൻ വല്ലതും കഴിച്ചത്. എനിക്കങ്ങ് നല്ല സങ്കടം വന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. അതിൻ്റെ പേരിൽ മഹിയേട്ടൻ ചിഞ്ചുവിനെ വഴക്കു പറഞ്ഞു. അത് കേട്ടുകൊണ്ടാ ചേച്ചി വന്നത്. അവസാനം വലിയ വഴക്കായി. ഇപ്പം അവർ രണ്ടുപേരും പരസ്പരം മിണ്ടുന്നില്ല. അപ്പോഴേക്കും അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു. സാരില്ല, ഞങ്ങൾ വന്നല്ലോ. ഞാൻ അമ്മയ്ക്ക് ചുക്ക് കാപ്പി ഉണ്ടാക്കിത്തരാം. അമ്മയുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് അവൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. ആ, നീയായിരുന്നു. സമാജത്തിൽ നിന്നും നേരത്തെ എത്തിയ ചിറ്റ അടുക്കളയിലേക്ക് കയറിയതും അതുല്യയെ കണ്ട് ചോദിച്ചു, എപ്പോഴാ എത്തിയ നീ? ഫ്രിഡ്ജിൽ നിന്നും ഒരു കുപ്പി വെള്ളം എടുത്തുകൊണ്ടാണ് ചോദ്യം. കുറച്ചു നേരമായി.
നീ ചായ വെക്കാണോ? എന്നാ എനിക്കൊരു ഗ്ലാസ് കൂടി എടുത്തേക്ക്. അധികാരഭാവത്തിൽ പറഞ്ഞു പോകുന്നവരെ അതുല്യ ഒന്ന് തറപ്പിച്ചു നോക്കി. അച്ഛനും ചിറ്റയ്ക്കും ചായ കൊടുത്ത ശേഷം അമ്മയ്ക്കുള്ള ചുക്കുകാപ്പിയുമായി അവൾ റൂമിലേക്ക് നടന്നു. അമ്മ കണ്ണു തുറന്ന് കിടക്കുവാണ്. ജതിനാണെങ്കിൽ നല്ല ഉറക്കവും. അവൾ അമ്മയെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന ജതിൻ്റെ കൈ എടുത്തു മാറ്റിയ ശേഷം അമ്മയെ ബെഡിൽ എഴുന്നേൽപ്പിച്ചിരുത്തി. എന്നിട്ട് അമ്മയ്ക്ക് കാപ്പി കൊടുത്തു. അമ്മയ്ക്ക് മേല് കഴുകാൻ വെള്ളം വയ്ക്കട്ടെ? ഇപ്പം വേണ്ട, കുറച്ച് കഴിഞ്ഞു മതി. അവൾ കപ്പ് വാങ്ങിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. ചേച്ചി എപ്പോഴാണ് എത്തിയത്? അടച്ചു വച്ചിരിക്കുന്ന ചായ എടുത്തുകൊണ്ട് ചിഞ്ചു ചോദിച്ചു. ഉച്ചയായി. ചിഞ്ചുട്ടിയുടെ ക്ലാസ് കഴിഞ്ഞു? കഴിഞ്ഞു. അവൾ ചായ കുടിച്ച് ആ ഗ്ലാസ് സിങ്കിലിട്ടുകൊണ്ട് ഫോണും നോക്കി റൂമിലേക്ക് പോയി. അതുല്യക്ക് പെരുവിരലിൽ നിന്നും ദേഷ്യം കയറിയെങ്കിലും സ്വയം അടങ്ങി. രാത്രിയിലേക്ക് ചപ്പാത്തിയാണ്. അമ്മയ്ക്ക് മാത്രം കുറച്ച് കഞ്ഞി വയ്ക്കാൻ കുക്കറിൽ അരിയിട്ടു. ശേഷം ചപ്പാത്തിക്ക് ഗോതമ്പ് പൊടി എടുത്ത് കുഴയ്ക്കാൻ തുടങ്ങി. ഞാൻ ചെയ്യാം. ഉറക്കം എഴുന്നേറ്റ് വന്ന ജതിൻ അവളുടെ പിന്നിലൂടെ വന്ന് ചുറ്റിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ വച്ചു. ശേഷം കുഴച്ചുകൊണ്ടിരുന്ന ഗോതമ്പ് പൊടി വാങ്ങി അവൻ കുഴയ്ക്കാൻ തുടങ്ങി. അതുല്യ കറി വയ്ക്കാനായി ഫ്രിഡ്ജിൽ നിന്നും സാധനങ്ങൾ എടുത്തു. ശിവ ശിവ, ഞാനിതെന്താ ഈ കാണുന്നേ? ആണുങ്ങൾ അടുക്കളയിൽ കയറിയോ? നീ പോയി പോയി ഇവനെ കൊണ്ട് അടുക്കളപ്പണി വരെ ചെയ്യിക്കാൻ തുടങ്ങിയോ? അടുക്കളയിലേക്ക് കയറി വന്ന ചിറ്റ കഷ്ടം വെച്ച് പറഞ്ഞു. പക്ഷേ ജതിനും അതുല്യയും അത് കേട്ട ഭാവം കൂടി നടിച്ചില്ല. ഇങ്ങനെ പോയാൽ നാളെ ഇവള് നിന്നെക്കൊണ്ട് അവളുടെ അടിപ്പാവാട വരെ കഴുകിക്കും. നാളെ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അവൻ കഴുകിക്കോളും. അതോർത്ത് ചിറ്റ വിഷമിക്കണ്ട. നീ അതല്ല, അതിനപ്പുറം ചെയ്യുമെന്ന് എനിക്കറിയാം. അതിനു വേണ്ടിയാണല്ലോ കുടുംബത്തെ തല്ലിപ്പിരിച്ച് നീ ഇവനെയും കൊണ്ട് പോയത്. എന്നാലല്ലേ നിന്റെ താളത്തിന് ഇവനെ തുള്ളിക്കാൻ പറ്റൂ. അത് കേട്ട് അത്ര നേരം ഒന്നും മിണ്ടാതെ നിന്നിരുന്ന ജതിൻ ചെയ്തുകൊണ്ടിരുന്ന പണി നിർത്തി. ദേ ഈ മാവ് കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കി അതിലേക്ക് കറി ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങളിനി ഇവിടെ നിന്ന് പോയാൽ മതി. അതുല്യയുടെ കയ്യിലെ കത്തി ചിറ്റയെ ഏൽപ്പിച്ച് അവളെയും കൂട്ടി ജതിൻ പുറത്തേക്ക് പോയി. ജതിൻ്റെ ഭാഗത്തു നിന്നും അങ്ങനൊരു നീക്കം ഒട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ചിറ്റയും ഒന്ന് അമ്പരന്ന് പോയിരുന്നു. അവരോട് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് ഇതാ ഇങ്ങനെ ഓരോന്ന് പ്രവർത്തിക്കുന്നതാ. ജതിൻ ദേഷ്യത്തിൽ റൂമിൽ കയറി വാതിലടച്ചു. ഇങ്ങനെ ദേഷ്യപ്പെടില്ല ജതിനെ, അവളുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ? അവനൊന്ന് മൂളിക്കൊണ്ട് ബെഡിലേക്കിരുന്നു. അവൻ്റെ അടുത്തായി അതുല്യ വന്നിരുന്നതും ജതിൻ അവളെ ബെഡിലേക്ക് മറിച്ചിട്ട് കഴുത്തിൽ മുഖം ചേർത്ത് കണ്ണടച്ച് കിടന്നു. കുറേ നേരം കിടന്നുറങ്ങിയതായിട്ടാ, ഇനി ഉറങ്ങണ്ട. ഉറങ്ങുന്നില്ലടി, വെറുതെ കണ്ണടച്ച് കിടക്കുന്നേ ഉള്ളൂ. നിങ്ങളങ്ങനെയൊക്കെ പറയും, എന്നിട്ട് കിടന്നുറങ്ങുകയും ചെയ്യും. അവൾ പറഞ്ഞതും ജതിൻ കള്ളച്ചിരിയോടെ തല ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി.
ഉറക്കം വരാതിരിക്കാനൊരു സൂത്രമുണ്ട്. ഒപ്പം അവൻ്റെ വിരലുകൾ അവളുടെ ടോപ്പിനുള്ളിലൂടെ വയറിലേക്ക് ചലിച്ചിരുന്നു. ആ സൂത്രം നിങ്ങൾ സ്വന്തം കൈ തന്നെ വച്ചാൽ മതി. അവൻ്റെ കൈ തട്ടി മാറ്റി അവൾ പറഞ്ഞു. നീ എന്താടി ഇങ്ങനെ? ആ, ഞാനിപ്പോൾ ഇങ്ങനെയാ. ഡീ, ഒരു ഉമ്മയെങ്കിലും. വേണ്ട പ്ലീസ്. പറ്റില്ല. നിന്റെ ഹൃദയം തടി കല്ലാണോ ദുഷ്ടേ? അവൻ മുഖം വീർപ്പിച്ച് അവളുടെ കഴുത്തിലേക്ക് തന്നെ മുഖം ചേർത്ത് വച്ചു. ഏട്ടാ, അമ്മയ്ക്കിവിടെ അത്ര സന്തോഷമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അവൻ്റെ മുഖം തനിക്ക് നേരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കവിളിൽ ഒരു ഉമ്മ കൊടുത്തവൾ പറഞ്ഞു. എനിക്കും തോന്നിയത്. നീ ഒന്ന് അമ്മയോട് സംസാരിച്ച് നോക്ക്. അവൻ ആലോചനയോടെ ഒന്ന് മൂളി. തുടരും.